നമസ്കാരം, ഞാൻ ഡോക്ടർ സനം. സാധാരണയായിട്ട് നമ്മളെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കാറുള്ളത്. എന്നാൽ ഭൂരിഭാഗം ആൾക്കാർക്കും അത് നടക്കാറൊന്നുമില്ല. നമ്മൾ ഭക്ഷണത്തിൽ ആഡ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ് തൈര് അഥവാ കേട് എന്ന് പറയുന്നത്. നമ്മൾ ദിവസേന കേട് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾക്ക് എപ്പോഴും sodium, magnesium, calcium, potassium, vitamin A, D, B12 എന്നിവയൊക്കെ കൃത്യമായിട്ട് ലഭിക്കും. അതുകൂടാതെ ഇത് നമ്മുടെ ഡൈജഷൻ സിസ്റ്റം പ്രോപ്പർ ആക്കുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. നമ്മളെ കുടലിനൊക്കെ ഇത് വളരെ നല്ലതാണ്. നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടും സ്കിൻ കെയറിന് വേണ്ടിയിട്ടും ഇത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ശരീരത്തിലുള്ള ആവശ്യമുള്ള ബാക്ടീരിയകളെ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടും അനാവശ്യ ബാക്ടീരിയകളെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടും, അതായത് അവരെ കൗണ്ടൊക്കെ കുറക്കാൻ വേണ്ടിയിട്ടും ഇത് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. ദിവസേന ഒരു അര കപ്പ് മുതൽ ഒരു കപ്പ് വരെ നമുക്ക് തൈര് എടുക്കാവുന്നതാണ്. നിങ്ങൾ ദിവസേന ഈ പ്രോബയോട്ടിക് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഹെൽത്തി ഇമ്പ്രൂവ്മെന്റ്സ് കാണാൻ വേണ്ടി സാധിക്കും.